ഉപഭോക്താക്കൾക്കായി വമ്പിച്ച ഓഫറൊരുക്കി നടുവട്ടം ചോലക്കൽ ബ്രദേഴ്സ് ഫർണിച്ചർ ആൻഡ് ഹോം അപ്ലയൻസസിൽ ഓണം ഓഫറിന് തുടക്കമായി.
നടുവട്ടം ചോലക്കൽ ബ്രദേഴ്സ് ഫർണിച്ചറിന്റെ ഓണം ഓഫർ സെയിലിന് തുടക്കം കുറിച്ചു. ഡോക്ടർ ശ്രീനിവാസൻ MBBS ഉദ്ഘാടനം നിർവഹിച്ചു. Retired headmaster Chandran, ward member Ramdas, BTech Mustafa, Unnikrishnan TP, മറ്റു സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഓഫർ സെയിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള സ്ക്രാച്ച് ആൻഡ് വിൻ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം koppam SI Shyamkumar നിർവഹിച്ചു.
ഫർണിച്ചർ ഷോറൂമിനെ നല്ല അഭിവൃദ്ധിയോടെയും നല്ലൊരു സംരംഭമായി മാറിയിരിക്കുന്ന ഈ വേളയിൽ ഓണത്തിനും അതുപോലുള്ള നല്ല നല്ല ഉത്സവകാലങ്ങളിലേക്കും ഒരു മുതൽക്കൂട്ടായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് സാധാരണക്കാരായ ജനങ്ങൾക്കും ഗ്രാമീണവാസികൾക്കും അതേപോലെ എല്ലാ ചുറ്റുപാടുള്ള എല്ലാ ജനങ്ങൾക്കും ഇവിടുന്ന് ഫർണിച്ചർ വാങ്ങിക്കുന്ന സമയം നല്ലൊരു സമ്മാനം ഷുവറായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നല്ല ഈടുള്ള നല്ല തരത്തിലുള്ള കട്ടിലുകളും അതേപോലെ എല്ലാ ഫർണിച്ചറുകളും നല്ല മേന്മയുടെ ഗുണമേന്മയുള്ള നിലവാരത്തിൽ ഒന്നാം നമ്പർ വിഭാഗത്തിൽപ്പെട്ട ഗുണനിലവാരമുള്ള ഫർണിച്ചറാണ് ഇവിടെയുള്ളത്. ഇത് എല്ലാവർക്കും വാങ്ങിക്കാനും നല്ല മിതമായ ലാഭത്തിൽ തന്നെ കിട്ടുന്നതാണ്. അതുകൊണ്ട് ഇത് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നമ്മുടെ മാനവരാശിക്ക് ഒരു ഉപയോഗമുള്ള അല്ലെങ്കിൽ ഒരു ഫലപ്രദമായ ഒരു സംരംഭമാണ്. ഇതിനെ ഞാൻ ഹൃദ്യമായി ആശംസിക്കുന്നു.
ചടങ്ങിൽ ചോലക്കൽ ബ്രദേഴ്സ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് രോഗികൾക്ക് നൽകുന്ന കട്ടിൽ വിതരണം koppam ASI Ajith Kumar നിർവഹിച്ചു.
ഏലംകുളത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു 7 വർഷമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയും അറിവും എനിക്കുണ്ട്. ഞാനും അതിൽ പങ്കാളിയാകാറുണ്ട്. അതിൽ പങ്കാളിയാവുന്നതിന് ഈ ചിങ്ങമാസത്തിൽ ചോലക്കൽ ബ്രദേഴ്സ് തയ്യാറായിരിക്കുകയാണ്. വളരെ പാവപ്പെട്ട, ഒരാശ്രയവുമില്ലാതെ നിരാശ്രയരായി കഴിയുന്ന 2 കുടുംബത്തിലെ ആൾക്കാർക്ക് കട്ടിലുകൾ, അവർക്ക് കിടക്കുന്നതിനാവശ്യമായിട്ടുള്ള 2 കട്ടിലുകൾ ചോലക്കൽ ബ്രദേഴ്സ് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഈ സഹായി ഓട്ടോ ഗ്രൂപ്പിൻ്റെ ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഞാനും അതിൽ പങ്കാളിയാവുന്നതിൽ സന്തോഷിക്കുന്നു. ചോലക്കൽ ബ്രദേഴ്സ് എന്ന് പറഞ്ഞ സ്ഥാപനം അത്യുന്നതങ്ങളിലെത്താൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
ഓണത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ചോലക്കൽ ബ്രദേഴ്സ് ഫർണിച്ചർ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. 1000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഉപഭോക്താക്കൾക്ക് സമ്മാനങ്ങൾ കരസ്ഥമാക്കാം. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഫർണിച്ചർ ഷോപ്പായ ചോലക്കൽ ബ്രദേഴ്സ് ഫർണിച്ചറിൽ ഫർണിച്ചർ എക്സ്ചേഞ്ച് ഓഫറുകളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. 25,000 രൂപയുടെ ഡൈനിങ് ടേബിൾ സെറ്റ് വെറും 17,400 രൂപയ്ക്കും 7,000 രൂപയുടെ ഗാർഡൻ ചെയർ 4,900 രൂപയ്ക്കും 20,000 രൂപയുടെ കട്ടിൽ വിത്ത് ബെഡ് 10,000 രൂപയ്ക്കും ഓണം ഓഫറിലൂടെ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. മാത്രമല്ല, കളർ ഫേഡായതും പൊട്ടിയതുമായ ഏത് കമ്പനിയുടെയും കസേരകളും പ്ലാസ്റ്റിക് ചെയർ എക്സ്ചേഞ്ച് ഓഫറിലൂടെ സ്ഥാപനത്തിൽ നിന്ന് മാറ്റിയെടുത്ത് പുതിയ കസേരകൾ കൊണ്ടുപോകാം. ഈ ഓഫറിന് ഒരു വർഷത്തെ ഗ്യാരണ്ടിയും സ്ഥാപനം നൽകുന്നുണ്ട്. കൂടാതെ രണ്ട് ബെഡ്ഷീറ്റുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ്ഷീറ്റും രണ്ട് തലയണകൾ വാങ്ങുമ്പോൾ ഒരു തലയണയും ഒരു ബെഡ് വാങ്ങുമ്പോൾ രണ്ട് തലയണയും ഒരു ബെഡ്ഷീറ്റും ചോലക്കൽ ബ്രദേഴ്സ് ഫർണിച്ചറിൽ തികച്ചും സൗജന്യമായി ലഭിക്കുന്നു. 20 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഡെലിവറിയും സ്ഥാപനം ഉപഭോക്താക്കൾക്കായി ചെയ്തു കൊടുക്കുന്നു. ഓണം വരെ എല്ലാ ഞായറാഴ്ചകളിലും സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുന്നതാണ്.
അത് മാത്രമല്ല, ഒരു പുതിയ വർഷത്തിന്റെയും ഒരു പുതിയ നൂറ്റാണ്ടിന്റെയും ആരംഭം കുറിക്കുന്ന ഇന്ന് ആണ് നമ്മുടെ നാട്ടിലെ ഫർണിച്ചർ വിപണന രംഗത്ത് ദീർഘകാലത്തെ പരിചയമുള്ള ചോലക്കൽ ബ്രദേഴ്സ് അതിമനോഹരമായ ഒരു സംരംഭം ജനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വയ്ക്കുന്നത്. ഇടശ്ശേരിയുടെ കഥാനായിക കൊയ്ത്തു കഴിഞ്ഞാൽ ഒരു പുത്തൻകലമാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ ഇന്നത്തെ ഗൃഹനായിക ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ ഗൃഹത്തിന്റെ അകത്തളങ്ങളിലേക്ക് ആവശ്യപ്പെടുന്നത് പുത്തൻ ഫർണിച്ചറുകളാണ്. നിങ്ങളുടെ വീടുകൾ അകത്തളങ്ങളെ മനോഹരമാക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മുഖത്തിലെ സംതൃപ്തി ഉണ്ടാക്കുന്നതിനും നിങ്ങൾ വിശ്വസ്തമായ രീതിയിൽ ഫർണിച്ചർ നിർമ്മിതിക്കും അതുപോലെ തന്നെ ഫർണിച്ചർ വീടുകളിലേക്ക് എത്തിക്കാനും നിങ്ങളുടെ വീടുകളിലുള്ള പഴയ ഫർണിച്ചറിന് ഈ പൊന്നിൻ ചിങ്ങമാസത്തിൽ പുതിയ നൽകാനും ചോലക്കൽ ബ്രദേഴ്സ് തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുകയാണ്.
പൊന്നിൻ ചിങ്ങമാസത്തിൽ ഓണാഘോഷത്തിന്റെ പുതുപുത്തൻ പുലരിയിലേക്ക് കടക്കുമ്പോൾ മാവേലിയെ വരവേൽക്കുന്ന തദവസരത്തിൽ തന്നെ നിങ്ങളെ വരവേൽക്കാൻ വേണ്ടി ചോലക്കൽ ബ്രദേഴ്സ് ഫർണിച്ചർ അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ഏവരെയും ഞങ്ങൾ ചോലക്കൽ ഹോം ഫർണിച്ചർ നടുവട്ടം ഷോപ്പിലേക്ക് സ്നേഹോഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും ചോലക്കൽ ഗ്രൂപ്പിന്റെ